Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് മായാപൂരായിരുന്ന സമയത്ത് 1977-ല് മാർച്ച് 18-ന് ന്യൂയോർക്കിൽ ആ ഹൈക്കോടതി വിധി വന്നു. അതായത് ഇസ്കോൺ അല്ല ഹരേ കൃഷ്ണ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബോണഫൈഡ് മൂവ്മെന്റ് ആണ് എന്നുള്ള. അപ്പം പ്രഭുപാദിന്റെ ആരോഗ്യം വളരെ ഒരു മോശ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പ്രഭുപാദ് ആ സമയത്ത് ബോംബെയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം പല ഡിവോട്ടീസും എതിർത്തു പ്രഭുപാദിനോട്, പോകണ്ട, ഇപ്പം ഇവിടെ ഒന്ന് ആരോഗ്യം ഒന്ന് മെച്ചപ്പെട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് പറഞ്ഞു, എനിക്ക് ഇനി അധികം സമയമില്ല, ചെയ്യാനുള്ള വർക്കുകൾ എനിക്ക് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞ് പ്രഭുപാദ് പോകാൻ നിർബന്ധം വെച്ചു. അങ്ങനെ പ്രഭുപാദ് അവിടെ നിന്ന് കൽക്കട്ടയിൽ നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റിലാണ് വന്നത്. പക്ഷെ ഇറങ്ങാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്റ്റെയർ ഇത് എലവേറ്റർ ഉപയോഗിച്ചാണ് അദ്ദേഹത്തിന് താഴെ കൊണ്ടുവന്നത്. എന്നിട്ട് പ്രഭുപാദ് നടന്നു, എന്നിട്ട് നടന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് പ്രഭുപാദൻ അവിടെ ജുഹു ടെമ്പിളിന്റെ ഇൻചാർജ് എന്ന് വെച്ചാൽ ഗിരിരാജ് മഹാരാജാണ്. അവിടെ ആ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് സുരഭി മഹാരാജാണ്. അപ്പം സുരഭി മഹാരാജ് പ്രഭുപാദിന് ഓൾറെഡി ലെറ്റർ അയച്ചു, പ്രഭുപാദ് അങ്ങയുടെ ക്വാർട്ടേഴ്സ് ഒന്നും റെഡിയായിട്ടില്ല, അങ്ങ് ഇപ്പൊ വരണ്ട എന്ന് പറഞ്ഞയച്ചു. പക്ഷെ ഗിരിരാജ് മഹാരാജ് പറഞ്ഞു, ആസാദ് മൈതാനത്തിൽ പ്രഭുപാദിനൊരു പന്തൽ പ്രോഗ്രാം റെഡിയാക്കിയിട്ടുണ്ട്, പ്രഭുപാദ് വരണം. അങ്ങനെ കോൺഫ്ലിക്റ്റിങ് ഇതാണെങ്കിലും പ്രഭുപാദ് പറഞ്ഞു ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പ്രഭുപാദ് വന്നത്. കാറിൽ കൊണ്ടുപോയി. അപ്പം അവിടെ ചെന്ന സമയത്ത് ഈ ഇത് നടന്നുകൊണ്ട് ഈ രണ്ട് അവിടെ ജുഹു ടെമ്പിളിൽ രണ്ട് ഈ ടവർ പോലത്തെ ബിൽഡിങ്സ് ഉണ്ട്. ആ ബിൽഡിങ്ങിലാണ് രണ്ട് ഹോട്ടൽസ് പ്രഭുപാദ് എല്ലാം വിസിറ്റിംഗ് ഡിവോട്ടീസിന് താമസിക്കാൻ വേണ്ടി വലിയ ടവർ പോലത്തെ രണ്ട് ഹോട്ടൽസ്, 5 നിലയുള്ള. പിന്നെ അപ്പുറത്ത് ടെമ്പിളുണ്ട്. ടെമ്പിൾ ഏകദേശം അൺഫിനിഷ്ഡ് ആയിട്ട് കിടക്കുകയാണ്. പക്ഷെ ഹോട്ടലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം സാൻഡ് സ്റ്റോൺ കട്ട് ചെയ്യുന്നതും മാർബിൾ പോളിഷ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഇത് എലവേറ്ററൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ പ്രഭുപാദ് എന്നെ കാറ് ഓടിച്ച ചിത്രകാര എന്ന് പറഞ്ഞൊരു ഡിവോട്ടിയാണ്. ആ കാറ് പ്രഭുപാദ് ആ പ്ലോട്ടിലൂടെ പോയപ്പം ഈ കൺസ്ട്രക്ഷൻ പാസ് ചെയ്ത് പോയി. പാസ് ചെയ്ത് പ്രഭുപാദ് പണ്ട് താമസിച്ച ഒരു ടെനന്റിന്റെ വീട്ടിലാണ്. അവിടെ വാടകയ്ക്ക് താമസിച്ച അയാൾ ഒഴിഞ്ഞു പോയപ്പം അവിടെ ചെറിയൊരു വീടുണ്ട്. ആ വീട്ടിലെ സ്ഥല ഫ്ലോറിലാണ് പ്രഭുപാദ് നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഡിവോട്ടീസ് ഗിരിരാജ് മഹാരാജും സുരഭി മഹാരാജും പറഞ്ഞു പ്രഭുപാദ് നേരെ അവിടെ പോയി താമസിക്കട്ടെ എന്നുള്ള ഇതാണ് പറഞ്ഞത്. കാരണം ഇത് റെഡി ആയിട്ടില്ല, അതിനകത്ത് ടോയ്ലറ്റ് ഒന്നും റെഡി ആയിട്ടില്ല, ഡോർസും വിൻഡോസും അതൊന്നും റെഡി ആയിട്ടില്ല, ഡോർ നോബ്സ് ഒന്നും റെഡി ആയിട്ടില്ല. അങ്ങനെ പിന്നെ ഇത് ഈ ഈ മാർബിളൊക്കെ ഗ്രീസ് ഇട്ടേക്കുക, അത് പോളിഷ് ചെയ്യാൻ വേണ്ടി അങ്ങനെ അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാം കുഴഞ്ഞ് കാലൊക്കെ ചവിട്ടിയാൽ ഇങ്ങനെ പറ്റിപ്പിടിക്കുന്ന ഒരു ഇതാണ് ഉള്ളത്. അപ്പൊ പ്രഭുപാദ് ആ കാറിൽ അവര് മുന്നോട്ട് കൊണ്ടുപോയി. അപ്പം അവിടെ എത്തിയപ്പോൾ ആ ടെനന്റിന്റെ ഇവിടെ എത്തിയപ്പോഴത്തേന് കുറെ അവിടെ ബ്രഹ്മചാരിണികളായിട്ടുള്ള മാതാജിമാര് പൂവിടാൻ വേണ്ടി കാത്തിരുന്നു. ചിലര് ഈ പ്രഭുപാദിന്റെ പാദം കഴുകാൻ വേണ്ടി ഇത് വച്ചിരുന്നു. കീർത്തനം ടീംസ് എല്ലാം ഉണ്ടായിരുന്നു. പ്രഭുപാദ് കാറ് വന്ന് ആ ടെനന്റ് അവിടെ എത്തിയപ്പോഴത്തേന് പ്രഭുപാദ് ഇറങ്ങിയില്ല, ആ കാറിൽ നിന്ന് ഇറങ്ങിയില്ല. ഞാൻ ഇതിനകത്ത് താമസിക്കുന്നില്ല, എനിക്ക് എൻ്റെ ജുഹു ടെമ്പിളിൽ ആ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ചിത്രകാര കാറിലിരുന്ന ആദ്യം പറഞ്ഞു, പ്രഭുപാദ് ഇതുവരെ അത് ഫിനിഷ് ആയിട്ടില്ല, കുറച്ച് ദിവസം പ്രഭുപാദ് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. എന്നാൽ പ്രഭുപാദ് ദേഷ്യപ്പെട്ടു. അദ്ദേഹത്തിന് ആരോഗ്യം വളരെ ഇതാണെങ്കിലും അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, സുരഭി മഹാരാജിനെ വിളിക്കാൻ, ഞാനവിടെ നിന്നില്ലെങ്കിൽ ഇതൊരിക്കലും അത് ഫിനിഷ് ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. സുരഭി മഹാരാജിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കാറിന്റെ അടുത്ത് വന്ന് നിന്നു. എന്നിട്ട് കാറ് തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ചിത്രകാര കാറ് തിരിച്ച് അങ്ങോട്ട് ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. സുരഭി മഹാരാജ് കാറിന് മുമ്പേ ഓടാൻ ശ്രമിച്ചു. കാരണം അവിടെ എലവേറ്റർ എങ്ങനെയും വർക്ക് ചെയ്യിപ്പിക്കണം. പ്രഭുപാദിനെ അഞ്ചാമത്തെ നിലയിലാണ് പ്രഭുപാദിന്റെ റൂം. അപ്പം സുരഭി മഹാരാജ് ഓടി പോയി, പുറകെ പോയി. പക്ഷെ അവിടെ പോയപ്പം എലവേറ്റർ വർക്കായില്ല. അപ്പൊ പിന്നെ ഡിവോട്ടീസ് എല്ലാവരും കൂടെ പ്രഭുപാദിനെ ഉയർത്തി അങ്ങ് അഞ്ചാമത്തെ നിലയിൽ കൊണ്ടുപോയി, കസേരയിലിരുത്തി കൊണ്ടുപോയി. അപ്പം ഈ കീർത്തൻ ടീം, അവിടെ നിന്ന് കീർത്തൻ ടീം എല്ലാവരും ഓടി അവിടെ വന്നു. പക്ഷെ അവർ നോക്കിയപ്പോഴത്തേനെല്ലാം ഒന്നുമില്ല അവിടെ. ഫർണിച്ചർ എന്ന് പറഞ്ഞ ഒരു സാധനമില്ല, എല്ലാം ഇതായിട്ട് കിടക്കുകയാണ്. അപ്പൊ അവർക്കും അവിടെ നിന്ന് കീർത്തൻ ചെയ്യണോ എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയാത്തൊരവസ്ഥയിലാണ് അവരങ്ങനെ നിന്നത്. അപ്പം പ്രഭുപാദിനെ അവിടെ വന്നിരുന്നിട്ട് പ്രഭുപാദ് എന്ത് കാരണം നോക്കിയപ്പോഴേ എവിടെ ഇരിക്കാൻ സ്ഥലമില്ല. ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് ചോദിച്ചു പ്രഭുപാദ്. ഉടനെ ഗുരുപ്രസാദ് സ്വാമി അദ്ദേഹത്തിന്റെ ചദർ മടക്കി ഒരു ചെറിയൊരു ഇതാക്കിയിട്ട് ഒരു അത്രയും നനവില്ലാത്തൊരു സ്ഥലത്ത് പ്രഭുപാദിനെ കൊണ്ടിരുത്തി അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് അതിനിരുന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഭയപ്പെട്ട്, കാരണം അത് കാണുമ്പോൾ എങ്ങനെ പ്രഭുപാദിനെ താമസിക്കുന്ന എല്ലാ ഡിവോട്ടീസിനും അത്ഭുതം. പക്ഷെ അവിടെ വെച്ച് പ്രഭുപാദിന് പാദപൂജ ചെയ്തു, കീർത്തനം ചെയ്തു. അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഞാനിവിടെയാണ് നിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഒന്നും ഒരു ഫെസിലിറ്റി ഇല്ല. പിന്നെ അവര് എവിടെയെങ്കിലും പോയി കുറച്ച് ഫർണിച്ചേഴ്സ് ഒക്കെ വേണ്ടി ഡിവോട്ടീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഈ പന്തൽ പ്രോഗ്രാം ഉള്ളത്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം, ആ ദിവസം അവിടെ സ്റ്റേ ചെയ്തു പ്രഭുപാദ്. ഇത്രയും ഫെസിലിറ്റി ഇല്ലെങ്കിലും അതിനകത്ത് അവിടെ നിന്നു. നിന്നിട്ട് പിറ്റേ ദിവസം പ്രഭുപാദ് മഹാദേവയ്യ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. പിന്നെ ഒരാഴ്ച പന്തൽ പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേന് സുരഭി മഹാരാജ് ഇത് റെഡിയാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് അപ്പം അതിനകത്ത് സരസ്വതി മഹാരാജ് ഒരു സാക്ഷാത്കാരം പറയുന്നത് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, ഒരു പരിശുദ്ധ ഭക്തൻ ചിലപ്പം നമ്മൾ ചെയ്യുമ്പം അത് തെറ്റായിട്ടോ അല്ലെങ്കിൽ ഭൗതിക കണക്കിൽ അത് ഒരു പ്രോപ്പർ ഡിസിഷൻ അല്ല എന്ന് തോന്നും. പക്ഷെ ആ ഒരു ഡിസിഷൻ കാരണമാണ് അവരത്രയും ഉത്സാഹത്തോടു കൂടി അടുത്ത വർഷമെങ്കിലും ടെമ്പിള് ഇനാഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ഡിസിഷൻ കാരണമാണ് അവരത്രയും ഉത്സാഹത്തോടു കൂടി അടുത്ത വർഷമെങ്കിലും ടെമ്പിള് ഇനാഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. രണ്ടാമത് സരസ്വതി മഹാരാജ് പറയുന്നത്, രാധാ രാസവിഹാരി അവിടെ കുടിലിൽ നിൽക്കുകയാണ്, ഒരു കുടിലാണ് നിൽക്കുന്നത്. അതേ അവരിങ്ങോട്ട് വരണം, ആ ടെമ്പിളിനകത്തേക്ക് വരണം. അപ്പം രാധാരാസവിഹാരി അവിടെ നിൽക്കുമ്പം താൻ ആ ഫെസിലിറ്റി വെച്ച് നിൽക്കേണ്ട, താനും എത്രയും വേഗം അവരെ തിരിച്ച് അതിനകത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു പരിശുദ്ധ ഭക്തന്റെ ആ പേഴ്സണൽ റിലേഷൻഷിപ്പ്, ഭഗവാനോടുള്ള റിലേഷൻഷിപ്പും അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് സരസ്വതി മഹാരാജ് പറഞ്ഞു.